ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഒരുപാട് സംഭവങ്ങളെന്ന് മാത്രമല്ല, ഒരുപാട് രഹസ്യങ്ങൾ പുറത്തായി. അതില് ചില രഹസ്യങ്ങള് ചിലരുടെ ജീവിതങ്ങളെ തകർക്കുന്നതും ചിലരുടെ ജീവിതത്തെ ഇനിയും ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള ചില രഹസ്യങ്ങളായിരുന്നു. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡോടുകൂടി അളകാപുരി തകരുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. ഇതുവരെ ആര് അളകാപുരിയിൽ നിന്നും പോകണം, അല്ലെങ്കിൽ ആരിനി മുതൽ അളകാപുരിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ചോ, സൂര്യനാരായണൻ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ആരൊക്കെ എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അതെല്ലാം സഫലമാകാൻ വേണ്ടിയിട്ട് പോകുന്ന എപ്പിസോഡുകളാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല, ജാനകിയുടെ ജീവിതത്തിലെ വളരെ നിർണായക ദിവസങ്ങളും കൂടിയാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ. ഇനി എന്തൊക്കെയായിരിക്കും ഇനി സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളായിരുന്നു ഇത്രയും നാളത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. എന്നാൽ ആ ഒരു ട്വിസ്റ്റുകളെല്ലാം മാറി ഒരു ദുഃഖ വാർത്തയാണ് അളകാപുരിയെ തേടിയെത്തുന്നത്. ജാനകിയുടെ അച്ഛൻ ആരാണ്, അല്ലെങ്കിൽ ജാനകിയുടെ അച്ഛനെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. ജാനകിയുടെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, ജാനകി എങ്ങനെയാണ് ജനിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൊണ്ട് ജാനകി ഒരുപാട് അപമാനിച്ചപ്പോഴും ആ ഒരു സത്യം സൂര്യനാരായണൻ അഭിയോട് തുറന്നു പറഞ്ഞു. ജാനകി യഥാർത്ഥത്തിൽ ആരുടെ മകളാണെന്നും എങ്ങനെ ജനിച്ചു എന്നുള്ള സത്യങ്ങളൊക്കെ സൂര്യനാരായണൻ അഭിയോട് തുറന്നു പറയുമ്പോൾ സൂര്യ ഒരു കാര്യം അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷേ സൂര്യനാരായണൻ അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ ജീവൻ തന്റെ ശരീരം ചിതയിലെരിയുമ്പോഴും ഈ സത്യങ്ങള് എനിക്കൊപ്പം ചിതയിലെരിഞ്ഞ് പോകാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. എനിക്കും സക്കീർ ഹുസൈനും മാത്രമല്ലാതെ ഈ സത്യങ്ങൾ വേറെ ഒരാൾക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ചിതയിൽ എരിഞ്ഞു പോകാനായിട്ട് ഞാൻ ആഗ്രഹിച്ചുവെന്നും, എന്നാൽ ഇപ്പോ ഇങ്ങനെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായപ്പോ എനിക്ക് അഭിയോട് അത് തുറന്നു പറയണം എന്ന് തോന്നി. ഇനി ഞാൻ ഇപ്പോ അഭി ഈ സത്യങ്ങൾ അറിഞ്ഞാൽ പോലും ഞാൻ പറയാതെ സക്കീർ ഹുസൈൻ ഇത് വേറെ ഒരാളോടും പറയത്തില്ലായിരുന്നു എന്നുകൂടി സൂര്യനാരായണൻ പറഞ്ഞു. എന്നിട്ടാണ് സൂര്യനാരായണൻ തന്റെ മനസ്സിലുള്ള ഇത്രയും വർഷം താൻ മനസ്സിലൊതുക്കിയ വിങ്ങിപ്പൊട്ടിയ ആ സത്യങ്ങള് അഭിയോട് തുറന്നു പറഞ്ഞത്. അപ്പോൾ സൂര്യ പോലും വിചാരിച്ചിരുന്നില്ല, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ദുഃഖ വാർത്തയായിരിക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ആയിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് സൂര്യ പോലും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല. തന്റെ അവസാന വാക്കുകളാണ്, താൻ പറയുന്ന അവസാന കാര്യങ്ങളാണ് ഇത്. താൻ ഇനി ഒരു കാരണവശാലും ഞാനിനി ജീവിക്കത്തില്ല, ഇതോടുകൂടി ഞാൻ മരണപ്പെടും എന്ന് സൂര്യനാരായണൻ വിചാരിച്ചിരുന്നില്ല. അത് തന്നെയാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്ന, അളകാപുരി തകർക്കുന്ന ഒരു ദുഃഖ വാർത്തയാണ് വന്നിരിക്കുന്നത്. സൂര്യനാരായണൻ എന്നേക്കുമായി വിട പറഞ്ഞു. സൂര്യനാരായണൻ ഇനി ജീവിച്ചിരിക്കത്തില്ല. ഇതിനിടയിൽ പല സംഭവങ്ങളും ഉണ്ടായി. ഈ ഒരു സത്യങ്ങൾ അഭിയോട് സൂര്യനാരായണൻ തുറന്നു പറഞ്ഞപ്പോ അഭിക്കിത് ജാനകിയോട് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ കാര്യങ്ങൾ ജാനകിയോട് തുറന്നു പറയുമ്പോൾ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവള് ആത്മഹത്യ തന്നെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ സത്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഇത്രയും നാൾ തന്നെ ദ്രോഹിച്ച, കുടുംബത്തെ ദ്രോഹിച്ച തമ്പിയാണോ തൻ്റെ അച്ഛൻ എന്ന് അവള് ചിലപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ അവള് മരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ടും രണ്ട്, ഇതിപ്പോ ആരെങ്കിലും വിശ്വസിച്ചില്ലെങ്കിലോ മനഃപൂർവ്വമായിട്ട് ചമയ്ക്കുന്ന കഥയാണ് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് അഭിയും ജാനകിയൊക്കെ കൂടി കെട്ടിച്ചമച്ച കഥയാണെന്ന് തമ്പി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും അപർണയാണെങ്കിലും എല്ലാവരും വിശ്വസിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഭി ഈ സത്യങ്ങൾ തുറന്നു പറയാതിരുന്നത്. പക്ഷെ മറ്റുള്ളവരിൽ നിന്നും ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ജാനകി വേദനിക്കാനായിട്ട് കാരണക്കാരി അപർണയാണെന്ന് അമല് തിരിച്ചറിഞ്ഞപ്പോ അപർണയെ ഉപേക്ഷിക്കാനായിട്ട് അമല് തയ്യാറായി. അപർണ ഇനി തന്റെ ജീവിതത്തിൽ ഒരു ഭാര്യയായിട്ട് ഉണ്ടാകത്തില്ല, താനും അപർണയും തമ്മിൽ വേർപിരിയാനായിട്ട് പോകുവാണെന്ന് പറഞ്ഞുകൊണ്ട് അപർണയെ ഉപേക്ഷിക്കാനായിട്ട് അമല് തയ്യാറായി. അങ്ങനെ അപർണയെ ഇറക്കി വിട്ടിട്ട് നീ ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോഴും ജാനകി അമലിനെ സപ്പോർട്ട് ചെയ്തപ്പോഴും അല്ലെങ്കിൽ അപർണ ചെയ്ത തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴും അവിടെ അപർണയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് അഭിയാണ്. അവള് എൻ്റെ അനിയത്തിയാണ്, അപ്പൊ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് പറ്റത്തില്ല എന്ന് നീ ചിന്തിക്കണം, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നീ ചിന്തിച്ചും കണ്ടും മാത്രമേ ചെയ്യാവൂ എന്ന് അമലിന് താക്കീത് നൽകി. എന്നാൽ എന്തുകൊണ്ടാണ് അഭി ഇങ്ങനെ പറയുന്നത് എന്ന് അമലാണെങ്കിലും സൂര്യ അവിടെ അപർണയാണെങ്കിലും ജാനകിയാണെങ്കിലും ചിന്തിച്ചു. പക്ഷേ അത് തൻ്റെ സഹോദരി ആയതുകൊണ്ട് മാത്രമാണ് അപർണയെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന് ജാനകിക്ക് അറിയത്തില്ല, അവിടെ ജാനകിക്ക് അറിയത്തില്ലായിരുന്നല്ലോ. മാത്രമല്ല സൂര്യനാരായണന് യാതൊരു പ്രശ്നവുമില്ല, സൂര്യനാരായണൻ എണീറ്റ് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ അവിടെ തമ്പിയാണെങ്കിലും ഉണ്ണിത്താനാണെങ്കിലും അപർണയാണെങ്കിലും പറഞ്ഞപ്പോഴും അവിടെ ആരും വിശ്വസിച്ചില്ല. എന്നാൽ അത് സത്യമാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അജയ് സൂര്യനാരായണനെ മുഴുവൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സമയത്ത് സൂര്യനാരായണൻ റൂമിൽ എണീറ്റ് നിൽക്കുന്നത് അജയ് കണ്ടു. അങ്ങനെ സൂര്യയുടെ ആ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ അജയ് പകർത്തി. എന്നിട്ട് മറ്റുള്ളവരെ കാണിച്ച് സൂര്യനാരായണൻ യാതൊരു പ്രശ്നവുമില്ലെന്നും ഇത്രയും നാൾ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് സൂര്യ ഒരുപാട് അപമാനിച്ചു. അപ്പോഴും സൂര്യ തളരാതെ പിടിച്ചു നിന്നു. പക്ഷേ തനിക്ക് പെട്ടെന്ന് പിടിച്ച് ചില സംഭവങ്ങൾ കാരണം സൂര്യയെ തകർത്ത് കളഞ്ഞു. സൂര്യക്ക് പെട്ടെന്ന് ആ റൂമിലിരുന്ന് ഓരോ കാര്യങ്ങൾ ഡയറിയിൽ എഴുതുന്ന സമയത്ത് സൂര്യക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു, സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ ആ സമയത്ത് അഭിയോ അമലോ ജാനകിയോ അവിടെ ഉണ്ടായിരുന്നില്ല. അവരുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സൂര്യയെ രക്ഷിക്കാൻ സാധിച്ചേനെ.
സൂര്യ പെട്ടെന്ന് അറ്റാക്ക് വന്ന് ആ ബെഡിൽ അതുപോലെ ഇരുന്നതുപോലെ തന്നെ മറിഞ്ഞങ്ങ് വീഴുവാണ്. ജാനകി ഓടി വന്ന് നോക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ എന്താ ഇങ്ങനെ അച്ഛൻ കിടക്കുന്നത്, എന്ത് പറ്റി അച്ഛാ, അച്ഛാ എണീക്ക് എണീക്കെന്നൊക്കെ പറയുമ്പോഴും സൂര്യ എണീക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ജാനകി ഒരുപാട് കരഞ്ഞു വിളിച്ചു, അച്ഛ എണീക്ക്, അച്ഛ എന്നെ പറ്റിക്കരുതേ, എന്നെ പറ്റിക്കരുത്, അച്ഛൻ എന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഇത് കാണിക്കുന്നതല്ലേ, അല്ലാതെ യാഥാർത്ഥ്യമാകരുതേ, അച്ഛൻ എണീക്കെന്നൊക്കെ പറഞ്ഞ് ജാനകി ഒരുപാട് പൊട്ടിക്കരഞ്ഞു. എന്നാൽ ജാനകിയുടെ ഈ കരച്ചിൽ കേട്ടിട്ട് ഓടി അവിടെ നിന്ന് ജോലിക്കാരി ഓടി വന്നു. ഓടി വന്നതിന് ശേഷം എന്ത് പറ്റി ജാനകി എന്ന് പറയുമ്പോൾ ഇത് മഞ്ജുവിനോട് ജാനകി പറയുവാണ്, അഭിയേട്ടനെ പെട്ടെന്ന് വിളിക്കുക, അച്ഛൻ എണീക്കുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഓടിപ്പോയി അഭിയെ വിളിച്ചു. അഭിയോട് പറയുവാണ്, അഭി സാർ പെട്ടെന്ന് ഓടി വരണം, ജാനിയേട്ടത്തി റൂമിലോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഓടിച്ചെല്ല്. അപ്പൊ എന്താ പറ്റിയ അച്ഛൻ, എന്താ പറ്റിയേ? അത് അച്ഛൻ എണീക്കുന്നില്ല, ജാനകി ഒരുപാട് വിളിച്ചിട്ടും അച്ഛൻ എണീക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ ഒരു വിവരം കേട്ട ഉടനെ തന്നെ അഭിയും അമലും ഒക്കെ കൂടി ഓടി റൂമിലേക്ക് ചെന്നു. അച്ഛനെ എണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അച്ഛൻ എണീക്കുന്നില്ല. ഉടനെ തന്നെ അച്ഛനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് അച്ഛനെ ഹോസ്പിറ്റലാക്കി. പെട്ടെന്ന് തന്നെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, സൂര്യനാരായണൻ മരിച്ചുപോയി, ഇനി നിങ്ങളോടൊപ്പം സൂര്യനാരായണൻ ഉണ്ടാകത്തില്ല എന്ന്. ശത്രുക്കൾ എല്ലാവരും വിചാരിച്ചത് സൂര്യയുടെ മരണമാണ്. സൂര്യ മരിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തുക്കൾ തനിക്ക് കൈക്കലാക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. എന്നാൽ ആ പ്രതീക്ഷ ഇപ്പോൾ നടപ്പിലാകാൻ പോകുവാണ്. സൂര്യയുടെ മരണവാർത്ത എല്ലാവരും അറിഞ്ഞതോടുകൂടി തന്നെ എല്ലാവരും തകർന്നു പോയി. സൂര്യ തിരികെ അളകാപുരിയിൽ കൊണ്ടുവന്നു. എല്ലാ മരണവാർത്ത അറിഞ്ഞ് എല്ലാവരും ഓടിയെത്തുവാണ്. എന്നാൽ സന്തോഷത്തോടു കൂടി വരുന്ന ഒരാളുണ്ട്, അതാരായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, തമ്പി. പക്ഷെ തമ്പിക്ക് അറിയത്തില്ല തന്റെ മകളാണ് ജാനകി എന്നും ജാനകിക്ക് അറിയത്തില്ല തന്റെ അച്ഛൻ തമ്പിയാണെന്ന്. ഈ സത്യങ്ങൾ അറിയാവുന്ന രണ്ടേ രണ്ട് പേര് അഭിയും സക്കീർ ഹുസൈനും മാത്രമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സൂര്യയുടെ മരണത്തോടുകൂടി ഈ സത്യങ്ങൾ ജാനകി തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെയാ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ അച്ഛനായിട്ട് അംഗീകരിക്കാൻ ജാനകി തയ്യാറാകുമോ? തമ്പിയെ തന്റെ അച്ഛനായിട്ട് അംഗീകരിക്കാനായിട്ട് ജാനകി തയ്യാറാകുമോ? അതോ ഇനി സത്യങ്ങൾ അറിഞ്ഞതിനു ശേഷം ജാനകിക്കെതിരെ അപർണ പോരാടാനായിട്ട് തുനിഞ്ഞിറങ്ങുമോ? എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.